ഓം നമ ശിവായ. ഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ നിരന്തരം സ്മരിക്കാനാണെങ്കിലും ഭഗവത് കീർത്തനങ്ങളായാലും പുണ്യഗ്രന്ഥ പാരായണമായാലും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനാവുന്നതും പുണ്യാത്മാക്കളെ കണ്ടുമുട്ടുന്നതും അവരെ പരിചയപ്പെടുന്നതും അവരുടെ സത്സംഗം കേൾക്കാനാവുന്നതും ഇങ്ങനെയൊക്കെ സാധിക്കണമെങ്കിൽ അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സാധിക്കൂ. എനിക്ക് ഭക്തിയുണ്ടെന്ന് കാണിക്കാൻ കുറേ അമ്പലങ്ങളിൽ പോയതുകൊണ്ടോ വലിയ ചന്ദനക്കുറി തൊട്ടതുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ചില മനുഷ്യരുണ്ട്, അമ്പല പരിസരം ആകെ ചുറ്റി നടന്ന് അവിടുത്തെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് നാടു നീളെ പാടിക്കൊണ്ട് നടക്കും. ഇപ്പോൾ കുംഭമേളയിൽ കാണുന്നില്ലേ കുറേ ആളുകൾ അവിടുത്തെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്നത്. ഒരാളുടെ കണ്ടുപിടുത്തം അവിടെ സ്നാനം ചെയ്താൽ മേലാസകലം ചൊറി വരുമെന്നാണ്. ധാരാളം പേർ അവിടെ കറങ്ങി നടന്ന് ധാരാളം നെഗറ്റീവുകളൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ആ പുണ്യനദിയിൽ മുങ്ങാനുള്ള പുണ്യമൊന്നും അവർക്കാർക്കുമില്ല. അതാണ് സത്യം. അവിടെ സ്നാനം ചെയ്യുന്ന ധാരാളം ആളുകളെ നോക്കി പരിഹസിച്ചും പുച്ഛിച്ചുമൊക്കെ കമൻ്റ് ഇടുന്ന ധാരാളം പേരെ കണ്ടു. അവർ ഇനി ജന്മ ജന്മാന്തരങ്ങളായി ജനിച്ചു വന്നാൽ മാത്രമേ ഭക്തി ഉണ്ടാവുകയുള്ളൂ. ധാരാളം ജന്മങ്ങൾ ജനിച്ചാൽ മാത്രം പോരാ, മാനസാന്തരം വന്ന് പുണ്യപ്രവൃത്തികളൊക്കെ ധാരാളം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഭഗവാന്റെ ഭക്തരാവാൻ ഇനി സാധിക്കുകയുള്ളൂ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഭഗവത് ഭക്തർ സുകൃതികളാണെന്ന്. ഒരു ഭഗവത് സ്തുതി കേൾക്കുമ്പോഴോ പുണ്യഗ്രന്ഥ പാരായണം കേൾക്കുമ്പോഴോ ഒക്കെ അത് ശ്രദ്ധിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, ഇനി അമ്പലത്തിൽ പോവാൻ അല്ലെങ്കിൽ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, കുറച്ച് സമയം ഭഗവാനെ ധ്യാനിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഓർത്തു നോക്കൂ, അങ്ങനെയുള്ള ഭക്തർ എത്രമാത്രം ഭാഗ്യം ചെയ്തവരാണെന്ന്. ഈ പുണ്യസ്ഥലങ്ങളും പുണ്യനദികളും എല്ലാം നശിപ്പിക്കുന്നത് മനുഷ്യരല്ലേ? ഇങ്ങനെയൊക്കെ പറയുന്നവർക്ക് മനസ്സിലാക്കാൻ ഒരു കഥ പറയാം. വൃന്ദാവനത്തിൽ നടന്ന ഒരു കഥ. അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ നടന്ന കഥയാണ്. ഈ അക്ബർ ചക്രവർത്തിയെ സേവിക്കുന്ന നിരവധി ആളുകളിൽ താൻസൻ എന്നു പേരുള്ള ഒരു പ്രശസ്തനായ പാട്ടുകാരനുമുണ്ടായിരുന്നു. അദ്ദേഹം പാടുമ്പോൾ മഴ പെയ്യുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മഴ പോലും പെയ്യിക്കാൻ കഴിവുള്ള ഒരു ഗായകനായിരുന്നു അദ്ദേഹം. ഇതറിഞ്ഞ അക്ബർ താൻസനോട് ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അതിമനോഹരമായി താൻസൻ പാടിയപ്പോൾ അക്ബർ ചക്രവർത്തി അതിശയിച്ചു. ഇത്രയും മനോഹരമായി പാട്ടുപാടാൻ കഴിവുള്ള ഒരാളായിരുന്നു താൻസൻ. ആരാണ് ഈ പാട്ട് പഠിപ്പിച്ചത് എന്ന് ചോദിച്ചു. താൻസൻ തൻ്റെ ഗുരുവിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അക്ബർക്ക് ഗുരുവിനെ കാണാൻ വലിയ ആഗ്രഹമായി. തൻ്റെ ഗുരു ഒരു കാട്ടിലാണ് താമസിക്കുന്നതെന്നും വളരെ വലിയൊരു ഭക്തനാണെന്നും ഭഗവാന് വേണ്ടി മാത്രമേ പാടുകയുള്ളൂ എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ അക്ബർ ചക്രവർത്തിക്ക് ഗുരുവിനെ കാണാൻ ധൃതിയായി. ഒരു സാധാരണക്കാരൻ്റെ വേഷം ധരിച്ച് പരിവാരങ്ങളൊന്നുമില്ലാതെ താൻസനുമായി അക്ബർ ചക്രവർത്തി കാട്ടിലേക്ക് പുറപ്പെട്ടു.
താൻസന്റെ ഗുരു സ്വാമി ഹരിദാസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ദൂരെ നിന്നേ അക്ബർ ചക്രവർത്തി കേട്ടു. ആ സ്വർഗീയ ആലാപനത്തിൽ ലയിച്ചു നിന്നുപോയി അക്ബർ ചക്രവർത്തി. ഇതിൽ സന്തുഷ്ടനായ ചക്രവർത്തി എത്ര പ്രതിഫലം കൊടുക്കാനും തയ്യാറായി. സമ്പത്ത് മുഴുവൻ നൽകാൻ വാഗ്ദാനം ചെയ്തു. എന്നാൽ സ്വാമി ഹരിദാസ് എല്ലാ ഭൗതിക വസ്തുക്കളും ത്യജിച്ച് ഭഗവാന് മാത്രമായി പാടി ഭഗവാനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിച്ച സ്വാമിക്ക് എന്ത് സ്വത്ത്, എന്ത് സമ്പത്ത്? എന്നാൽ അക്ബറുടെ നിർബന്ധം സഹിക്കാൻ പറ്റാതായപ്പോൾ അദ്ദേഹത്തെ വൃന്ദാവനത്തിലെ കേശിഘട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അതിലെ ചില പടികൾ തകർന്നിട്ടുണ്ട്, അവ ഒന്ന് മാറ്റി സ്ഥാപിക്കാൻ പറഞ്ഞു. പക്ഷെ അത് കേട്ടപ്പോൾ അക്ബറിന് തൃപ്തിയായില്ല. ഇത്രയും ചെറിയ കാര്യമാണോ ഒരു ചക്രവർത്തിയായ തന്നോട് പറയുന്നത് എന്നു കരുതി. പക്ഷേ ആ തകർന്ന പടി നോക്കിയ അക്ബർ ഞെട്ടിപ്പോയി. അവിടെ കാണുന്നത് കല്ലും മണ്ണും ഒന്നുമല്ല. അക്ബർ കണ്ടത് വിലയേറിയ രത്നങ്ങളും വജ്രങ്ങളും സ്വർണവും എല്ലാം കൊണ്ട് നിർമ്മിച്ച പടിക്കെട്ടുകൾ. ഇതിനു മുന്നിൽ തൻ്റെ സമ്പത്തും ഐശ്വര്യവും ഒന്നുമല്ലെന്ന് ചക്രവർത്തിക്ക് മനസ്സിലായി. ഇത് ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. ഇന്നും വൃന്ദാവനത്തിലും മധുരയിലും ഒക്കെ പോയിട്ട് കുറ്റം പറയുന്നവരുണ്ട്. അവർ മനസ്സിലാക്കണം, ഈ വൃത്തികേടുകൾ എല്ലാം തന്നെ നമ്മൾ മനുഷ്യർ ചെയ്തു കൂട്ടി വെച്ചതാണെന്ന്. കവറ് കാണുന്നിടത്ത് തൻ്റെ കയ്യിലെ കവറും ബോട്ടിലും ഒക്കെ നിക്ഷേപിക്കുന്നവർ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ധാരാളം പേർ ചെയ്തു കൂട്ടുന്നതാണ് ഈ വൃത്തികേടുകളെന്ന്. പവിത്രമായ സ്ഥലങ്ങൾ നശിപ്പിക്കുന്നതും മനുഷ്യർ തന്നെയെന്ന്. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ടും മഹാകുംഭമേളയുടെ അവസാന ദിവസമായതുകൊണ്ടും രണ്ട് വാക്ക് കുംഭമേളയെക്കുറിച്ച് പറയട്ടെ. കോടിക്കണക്കിന് ആളുകൾ അചഞ്ചലമായ ഭക്തിയോടെ നടത്തുന്ന ആത്മീയ യാത്രയാണിത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേള. ഈ സമയത്ത് ഗ്രഹങ്ങളുടെ വിന്യാസം പുണ്യജലത്തെ ഒന്നുകൂടെ പവിത്രീകരിച്ച് ശക്തമാക്കുകയും മുങ്ങിക്കുളിക്കുന്നവർക്ക് കൂടുതൽ ആത്മീയ ഉണർവുണ്ടാവുകയും ചെയ്യുന്നു. ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുമ്പോൾ തന്നെയും തൻ്റെ പൂർവികരെയും ഒക്കെ പുനർജന്മചക്രത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ഒടുവിൽ മോക്ഷം നേടുമെന്നും വിശ്വസിക്കുന്നു. എല്ലാ ഭക്തർക്കും പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.